അങ്ങനെ മോഹിനി ശർമ്മയും മഹേന്ദ്ര ശർമ്മയും കൂടി ഭാവന ഇനി പോലീസിനോട് വല്ല വിവരം പറയുമോ എന്നുള്ള ഭയത്തിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവന പറയില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇനി അവർ പറഞ്ഞ് കണ്ടുപിടിച്ച് വന്നാൽ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് മാറിയത് കൊണ്ട് അവരവിടെ പോയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ലല്ലോ എന്നൊക്കെ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഇനി ഭാവനയ്ക്ക് അവൾ ഏറ്റെടുത്ത ദൗത്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാനസയെ എന്ത് വില കൊടുത്തു ഞാൻ അവിടെ നിന്നും പൊക്കിയിരിക്കും. അവളെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോഴാണ് മണി ശർമ്മ അവിടേക്ക് വരുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തായി ഭാവന ആരോടെങ്കിലും സത്യങ്ങൾ പറഞ്ഞു? ഇല്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പോലീസും ഡോക്ടറും എല്ലാവരും അവളോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ അവൾ വിട്ടു ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നത്, എന്തായാലും നമ്മുടെ ഒരാൾ അവളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരിക്കണം. എന്താകുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപേ എനിക്ക് ഒരു പ്രാവശ്യം കൂടി ഭാവനയൊന്ന് കാണാം, കുറച്ച് കാര്യങ്ങൾ അവളുമായി സംസാരിക്കാനുണ്ട്. അപ്പോൾ മണി ശർമ്മ പറയുന്നുണ്ട്, ആ സൂര്യയെ ഒന്ന് സൂക്ഷിക്കണം. അവൻ പുറമേക്ക് ശാന്തനായി നിൽക്കുകയാണെങ്കിൽ ഉള്ളിൽ അവൻ നല്ല വയലന്റ് ആണ്. അവൻ ഭാവന എന്ന് വെച്ചാൽ ജീവനാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അവൻ ഇങ്ങനെ മാറി നിൽക്കുന്നത് ആദ്യമായിട്ടല്ലേ, അവനക്ക് ഇടയ്ക്കിടെ ഇങ്ങനെ ഒരു പരിപാടി ഉള്ളതല്ലേ എന്ന് ശർമ്മ പറയാൻ. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, പക്ഷെ ഇത്രയും നാൾ അത് ആദ്യമായിട്ടല്ല, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം എന്ന് പറഞ്ഞ് കരയാണ്. മാനസ അറിയാതെ അവൻ എവിടെയും പോകില്ല, നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സൂര്യയും കൂടിയും അവളുടെ വീട്ടിലെത്തുകയാണ്. വണ്ടിയിൽ നിന്നും ഭാവന ഇറങ്ങിയത് ഗായത്രി മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഓടിയെത്തുകയാണ്. അമ്മയെ എന്ന് വിളിച്ച് ഭാവനയും അവിടേക്ക് ചെല്ലുന്നു. അങ്ങനെ ഗായത്രി വന്ന് അവളെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് നെറ്റിയിലും കവിളിലും ഒക്കെ തുടരെ തുടരെ ചുംബിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ മോളെ, എന്റെ കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. പിന്നീട് അവളുടെ വയറിന്റെ അടുത്ത് കൈ വെച്ചിട്ട് വല്ല പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കാൻ അവളില്ല എന്ന രീതിയിൽ ആംഗ്യം കാണിക്കുകയാണ്. അങ്ങനെ ഭാവനയുടെ കുഞ്ഞിനും അവൾ ഉമ്മ കൊടുക്കുകയാണ്. അമ്മയെ കരയാതെ അമ്മേ എന്ന് പറഞ്ഞ് ഭാവന ആശ്വസിപ്പിക്കുന്നു. എങ്കിലും അവർ സന്തോഷത്തോടു കൂടി വീണ്ടും ഭാവനയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാണ് എന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് എന്ന് ചോദിക്കുന്നുണ്ട് അവളോട്. അപ്പോഴേക്കും സേതുവുമായും അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ അവരും ഭാവനയെ നന്നായി ഹഗ് ചെയ്ത് സ്നേഹത്തോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സേതു ചോദിക്കുകയാണ്, ആരാണ് മോളെ ഈ ചതി ചെയ്തത് പറ. ആരാണെങ്കിലും അവരെ വെറുതെ വിടാൻ പറ്റില്ല. അപ്പോൾ ഭാവനയുടെ മുഖം വല്ലാതാവുന്നുണ്ട്. സേതുവേട്ട, എന്നെ ആള് മാറി തട്ടിക്കൊണ്ട് പോയതാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അപ്പോൾ സേതുവിന് ദേഷ്യം വരാൻ കേട്ടോ. ഭാവന, നീ വെറുതെ കള്ളം പറയണ്ട, നിന്റെ മുഖം കണ്ടാൽ അറിയാമല്ലോ നിന്നെ പിരിച്ചോണ്ട് പോയത് ഞങ്ങൾക്കും കൂടി അറിയാവുന്ന ആരോ ആണെന്ന്. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, ജയക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഇത് കേൾക്കുമ്പോൾ സൂര്യ ഒന്നും ആലോചിക്കുന്നുണ്ട്, എന്താ അമ്മ നിങ്ങളെ പറയുന്നത് എന്ന് ഭാവന പറയാം. അപ്പോൾ ഗായത്രി സൂര്യയുടെ അടുത്ത് പോയിട്ട് ഇന്ന് രാവിലെ മോന്റെ വീട്ടിൽ ഞാനും സേതുവും പോയിരുന്നു എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഭാവന ഒന്ന് ഷോക്കാവുന്നുണ്ട്. എന്തിനാ അമ്മേ ആരോ എന്നെ തട്ടിക്കൊണ്ട് പോയത് നിങ്ങൾ ആന്റിയെ വെറുതെ കുറ്റപ്പെടുത്തിയത്, അത് വേണ്ടായിരുന്നു എന്ന് പറയാണ്. പിന്നെ ഞാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കാൻ ഗായത്രി. ഇന്ന് രാവിലെ ഉണ്ടായ സംഭവം പെട്ടെന്നുണ്ടായ ഇവളുടെ ഈ തിരിച്ചുവരവും കണ്ടിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയാൻ കേട്ടോ ഗായത്രി സൂര്യയോട്. അപ്പോൾ സൂര്യ പറയുന്നതിന് ഭാവന എന്താന്ന് വെച്ചാൽ നീ ഒന്ന് തുറന്ന് പറ, എന്നെ പിടിച്ചോണ്ട് പോയവരും ആന്റി തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയാണ് ഭാവന. പിന്നീട് അനിരുദ്ധന്റെ കാര്യം പറയുന്നുണ്ട് സേതു. അപ്പോഴും ഭാവന പറയുന്നുണ്ട്, അനിരുദ്ധനോ മാനസിയുടെ അച്ഛനും അമ്മയ്ക്കോ ഇതിൽ യാതൊരു ബന്ധവുമില്ല, അവരൊക്കെ നിരപരാധികളാണ്, അവരൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോൾ സേതു ചോദിക്കണമെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആള് മാറിയാ നിന്നെ തട്ടിക്കൊണ്ട് പോയതെങ്കിൽ എന്തുകൊണ്ട് അവർ ഉടനെ തന്നെ വിട്ടയച്ചില്ല, രണ്ട് ദിവസം എന്തിനാ അവർ അവിടെ സൂക്ഷിച്ചു എന്ന് ചോദിക്കുക. അപ്പോൾ ഭാവനയുടെ മുഖം ഒന്ന് വല്ലാണ്ടാകുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, എന്നെ തട്ടിക്കൊണ്ട് പോയവർക്ക് ആള് മാറിയതാണ്, യഥാർത്ഥത്തിൽ അവരെ ഏൽപ്പിച്ചവർ ഇന്നാണ് വരുന്നത്, അവരെന്നെ കണ്ടപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായി, അങ്ങനെ വിട്ടയച്ചതാണ് എന്ന് പറയാം. മാത്രവുമല്ല ഞാൻ ഇതിനു മുൻപ് അവരെ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അവരാരാണെന്ന് പോലും എനിക്കറിയില്ല എന്ന് ഭാവന പറഞ്ഞു. പിന്നീട് അവരുടെ ഓരോ ചോദ്യങ്ങൾക്കും അവൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മുഖവുര കൊടുക്കാനാവാത്തത് കൊണ്ട് തന്നെ ഭാവന പെട്ടെന്ന് നിന്നും അവരുടെ ഇടയിൽ നിന്നും അകത്തേക്ക് പോവാൻ കേട്ടോ. അവർക്ക് എല്ലാവർക്കും മനസ്സിൽ കൂടുതൽ സംശയം തോന്നുക. പിന്നാലെ തന്നെ ഗായത്രിയും പോകുന്നുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭാവന ആരെയോ രക്ഷിക്കാനോ അല്ലെങ്കിൽ ആരോ അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഇങ്ങനെ ഒന്നുമല്ലാതെ അവൾ ഇങ്ങനെ കളവ് പറയും, അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാമല്ലോ എന്നൊക്കെ പറയാം. അങ്ങനെ അവരും അവൾക്ക് പിന്നാലെ തന്നെ അകത്തേക്ക് പോവാൻ. അകത്തെത്തിയ ഭാവനയോട് ഭരത്തും ഇതേ കാര്യം തന്നെ പറയാൻ, ചേച്ചി ഇങ്ങനെ കള്ളം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തോ കള്ളത്തരമുണ്ട്, പക്ഷേ ചേച്ചി ആരെയോ രക്ഷിക്കാനെന്ന് ശ്രമിക്കുന്നത്, അതുകൊണ്ട് ചേച്ചി അങ്ങനെ ചെയ്യാതെ വേഗം കാര്യം ഉള്ളതൊന്ന് തുറന്ന് പറ, ഇത് പോലീസ് കേസായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ചാപ്റ്റർ ഒന്ന് ക്ലോസ് ചെയ്യണമെങ്കിൽ ചേച്ചി എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ, ഇങ്ങനെ അങ്ങും ഇങ്ങും തൊടാതെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ ഭരത്തും പറയുന്നുണ്ട് കേട്ടോ. ഭരത്തിനോടും ഭാവനയ്ക്ക് അത് തന്നെ പറയാനുണ്ട്. എല്ലാവരും വീണ്ടും മാറി മാറി ചോദിച്ചിട്ടും ഭാവന ഒന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം ഭാവനയ്ക്ക് ദേഷ്യം വന്നു. അവൾ അവരുടെ ഇടയിൽ നിന്നും റൂമിലേക്ക് പോവാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, കണ്ടോ സൂര്യ, അവൾ ഇതിനു മുൻപ് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? അവളുടെ ആ സംസാരം കേട്ടാൽ തന്നെ അറിയാം. അപ്പൊ സൂര്യയും പറയുന്നുണ്ട്, അതേ സേതു ഏട്ടാ, എന്തായാലും അധിക ദിവസമൊന്നും അവൾക്ക് നമ്മളിൽ നിന്നും ഇത് മറച്ചു പിടിക്കാൻ കഴിയില്ല, അവൾ തന്നെ പറയും. അപ്പോൾ മായം പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ നമ്മൾ അവളോടൊന്നും ചോദിക്കേണ്ട. അപ്പൊ സൂര്യൻ പറയുന്നു, അതെ, ഇന്നൊരു ദിവസത്തേക്ക് അവളോട് ഇനി ആരും ഒന്നും ചോദിക്കേണ്ട, അവളായിട്ട് തന്നെ നമ്മളോട് എല്ലാം തുറന്നു പറയും. ഇങ്ങനെ പറഞ്ഞിട്ട് സൂര്യ ഭാവനയുടെ അടുത്തേക്ക് റൂമിലേക്ക് പോവാൻ. ആ സമയത്ത് സേതു പറയുന്നുണ്ട്, അമ്മേ, ഇനി ഞാൻ അവളോട് സൂര്യയുടെ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞതിലുള്ള കുറ്റബോധം അവൾക്കുണ്ടാകും. ഗായത്രി പറയുന്നുണ്ട്, അവൾക്കൊരു കുറ്റബോധവും, നീ നോക്കിക്കോ, അവൾ ഇനിയും സൂര്യയുടെ വീട്ടിലേക്ക് പോകും. അവളെ ആരാണ് തട്ടിക്കൊണ്ടു പോയതെന്ന് അവൾക്കറിയാമെങ്കിൽ അതിനൊരു കാരണവും കാണും. അതെന്താണെന്ന് കണ്ടുപിടിക്കാനാകണം അവൾ ഇപ്പോഴൊന്നും നമ്മളോട് തുറന്ന് പറയാത്തത്. ഇങ്ങനെയൊക്കെ ഗായത്രി പറയുമ്പോൾ സേതുവിനും അത് ശരിയാണ് തന്നെ തോന്നാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ റൂമിലെത്തിയ സൂര്യ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഭാവന, എവിടെയും വിശ്വാസമാണ് പ്രധാനം, ഇവിടെയും നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നു. എല്ലാം കേൾക്കുന്ന ഭാവന മനസ്സിൽ പറയുന്നത്, സൂര്യ, നീ പറയുന്നത് നിങ്ങൾ കാണുന്നത് തന്നെയാണ് ശരി, പക്ഷെ എനിക്കിപ്പോൾ നിങ്ങളോട് സത്യം തുറന്ന് പറയാനാകും. അത് തുറന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദോഷം ചെയ്യും, മാത്രവുമല്ല അത് മാനസയെ ബാധിക്കും, അവളുടെ വയറ്റിൽ വളരുന്ന നമ്മുടെ കുഞ്ഞിനെയും ബാധിക്കും. അതുകൊണ്ടാണ് തൽക്കാലം ഞാനിപ്പോൾ നിങ്ങളോട് സത്യം തുറന്ന് പറയാത്തത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, താനെന്താടോ ആലോചിക്കുന്നത്? ഏ, എന്നെ കിഡ്നാപ്പ് ചെയ്തതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചതാണ് എന്ന് ഭാവന പറയാൻ. പിന്നീട് പറയുന്നുണ്ട്, ഇനി ആന്റിയോട് ഈ കാര്യത്തെക്കുറിച്ചും ചോദിച്ച് വിഷമിപ്പിക്കണ്ട, അവർക്കിതിലൊരു പങ്കുമില്ല എന്ന് പറയാം. പിന്നീട് സൂര്യയുടെ കൈ പിടിച്ചിട്ട് ഭാവന പറയുന്നുണ്ട്, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സൂര്യ എത്രത്തോളം ടെൻഷനായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാകും. ഞാൻ സൂര്യയോട് ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല, എനിക്കതിന് കഴിയുമില്ല. അഥവാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സൂര്യയോടുള്ള സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും മാത്രമാണ്. ഇത് കേട്ടതും സൂര്യ അവിടെ നിന്നും എഴുന്നേൽക്കാൻ.
ഇപ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായി, തന്നെ കിഡ്നാപ്പ് ചെയ്തത് ആരാണെന്ന് തനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അത് ഞാൻ അറിഞ്ഞാൽ ഒരു പക്ഷെ അത് വാക്കുകൊണ്ട് മാത്രമായിരിക്കില്ല പ്രതികരിക്കുക എന്ന് തനിക്കറിയാം. അതുകൊണ്ടാണ് താൻ എന്നോട് പറയാതിരിക്കുന്നത്. അതല്ലേ സത്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, എന്താ സൂര്യ ഇത്, ഇനി അതിന്റെ പിന്നാലെ വെറുതെ പോകണം, നമുക്കത് മറക്കാം.
നമുക്കിനി പിറക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കാം. ദൈവാനുഗ്രഹമുള്ളത് കൊണ്ടാണ് അത്രയും വലിയ അപകടത്തിൽപ്പെട്ടിട്ടും നമ്മുടെ കുഞ്ഞിന് ഒന്നും സംഭവിക്കാതെ ഞാൻ തിരിച്ചു വന്നത്. ഇവ ശരിക്കും ഈശ്വരൻ നമുക്ക് അറിഞ്ഞു തന്ന ഒരു അനുഗ്രഹമാണ് സൂര്യ എന്നൊക്കെ പറയാൻ കേട്ടോ. അതുകൊണ്ട് സൂര്യ വീണ്ടും എന്നെ ഇനി പഴയത് പറഞ്ഞ് വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സമയമാകുമ്പോൾ ഞാൻ സൂര്യയോട് എല്ലാം തുറന്നു പറയാം, അതുവരേക്കും സൂര്യ കാത്തിരിക്കണം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, ഇനി ഞാൻ നിന്നോട് കൂടുതലൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, നീയായിട്ട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ഒരു ദിവസം വരും, അന്ന് നീ എല്ലാം പറയണം എന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ ഇറങ്ങാണ്, രണ്ട് ദിവസമായി വീട്ടിലേക്ക് പോയി നിന്നെ കാണാത്തതിന്റെ അലച്ചില്ലായിരുന്നു, എത്ര
ടെൻഷൻ ഞങ്ങളെല്ലാവരും അനുഭവിച്ചു എന്ന് തനിക്കറിയാമോ എന്നൊക്കെ പറയാൻ. എന്തായാലും അവിടെ ചെന്നിട്ടും എനിക്ക് കുറച്ച് പരിപാടികളുണ്ട് എന്ന് പറയാൻ. അങ്ങനെ ഭാവന സൂര്യയും റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേതു ചോദിക്കുന്നു, എന്തായി സൂര്യ, ഭാവന എന്തെങ്കിലും പറഞ്ഞോ, എന്തെങ്കിലും തെളിവ് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ പറയുന്നത്, ഇനി നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല സേതുവേട്ട, അവളായിട്ട് എല്ലാം തുറന്ന് പറയട്ടെ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഒരാൾ പറയില്ല എന്ന് തീർത്തും വിശ്വസിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആരും ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇതിന്റെ പിന്നിൽ കാര്യമായിട്ട് എന്തോ ഒന്നുണ്ട്, അല്ലാതെ ഭാവന ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. അങ്ങനെ ഗായത്രിയോടും സേതുവിനോടൊക്കെ യാത്ര പറഞ്ഞ് സൂര്യ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ജയ അജയനെയും പ്രസീതയെയും ചോദ്യം ചെയ്യാൻ കേട്ടോ. ഭാവനയെ ഈ തട്ടിക്കൊണ്ട് പോയതിന്റെ പിന്നിൽ ഏട്ടനും ഏട്ടത്തിയുമാണോ? എന്തായാലും ഉള്ള സത്യം എന്നോട് തുറന്ന് പറയണം. ഇവിടെ സൂര്യയും ദേവേട്ടനും എല്ലാവരും വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഞാനാണ്. ഇത് കാരണം അവർ എന്നെ കൂടി വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അറിയാതെയാണ് ഏട്ടൻ എൻ്റെ ഫോണെടുത്ത് ആ അനിരുദ്ധനെ വിളിച്ചത്. അതെന്തിനായിരുന്നു എന്ന് എനിക്ക് ഇപ്പോൾ അറിയണം എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, സത്യമായിട്ടും ജയ എനിക്കൊന്നും അറിയില്ല, ഞങ്ങളല്ല ഇതിന്റെ പിന്നിൽ. സത്യം പറയാലോ, ഞാൻ നിന്നോട് അന്ന് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ് ഭാവനയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ നമുക്ക് നശിപ്പിക്കാമെന്ന്. പക്ഷേ ഞാൻ അങ്ങനെ പ്ലാൻ ടു സത്യമാണ്, പക്ഷേ ഇപ്പോൾ ഇതിന് പിന്നിൽ ഞാനല്ല ജയ, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ജയ പറയുന്നുണ്ട്, എനിക്ക് ആരെയും വിശ്വാസമില്ല ഏട്ടാ, നിലനിൽപ്പിന് വേണ്ടി ആരും എന്തും ചെയ്യുന്ന ഒരു കാലമാണിപ്പോൾ. എല്ലാവർക്കും നിലനിൽപ്പാണല്ലോ ഇപ്പോൾ പ്രശ്നം. അതുകൊണ്ട് തന്നെ ആരെയും വിശ്വസിക്കുന്നതിരിക്കുന്നതായിരിക്കും ബുദ്ധി. ഇപ്പോൾ തന്നെ ഏട്ടനെയും ഏട്ടത്തെയും വിശ്വസിച്ചാണ് ഞാൻ ഇവിടേക്ക് കയറ്റിയത്. എന്നിട്ട് ഇപ്പോൾ എനിക്കെതിരെ തന്നെ നിങ്ങൾ കളിക്കുന്നോ, എന്നെ തന്നെ നിങ്ങൾ ചതിക്കാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. പ്രസീത പറയുന്നുണ്ട്, ജയ ഇനി ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കും, ഞങ്ങളല്ല ഇതിന്റെ പിന്നിൽ, ഇതിന്റെ പിന്നിൽ മറ്റാരോ ഉണ്ട്. അതാരാണെന്ന് നമ്മൾ ആദ്യം കണ്ടെത്തണം. അത് ഭാവനയ്ക്ക് മാത്രമല്ലേ അറിയാൻ പറ്റൂ, അവൾ പറയട്ടെ. ഭാവന ഇതുവരേക്കും ആരാണ് ഇതിന്റെ പിന്നിലെന്ന് തുറന്നു പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ദേവേട്ടനും സൂര്യക്കുമെല്ലാം എൻ്റെ നേർക്കും സംശയമുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, കാരണം അത് എൻ്റെ സൂര്യയുടെ കുഞ്ഞാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷെ അവർ സംശയിക്കുന്നത് പോലെ എനിക്കും ഏട്ടനെ ഏട്ടത്തെയും സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയായാലും ഇതിൽ ഏട്ടനും ഏട്ടത്തിക്കും വല്ല പങ്കുമുണ്ടെങ്കിൽ പിന്നീട് ഇതുപോലെ കണ്ട ജയ ആയിരിക്കില്ല നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. ഞാൻ മാത്രമായിരിക്കില്ല, ദേവേട്ടനും സൂര്യയുമായിരിക്കും ആദ്യം നിങ്ങളെ ഇവിടെ നിന്നും ഇറക്കി വരുന്നത്. അതെന്തായാലും ഏട്ടനും ഏട്ടത്തിയും ഒന്ന് മനസ്സിലിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ജയ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോഴാണ് താഴെ സൂര്യ വീട്ടിലെത്തിയിട്ടുണ്ട്. ദേവൻ സൂര്യയെ കണ്ടതും ഓടി വരുന്നുണ്ട്. മോനെ എന്തായി, ഭാവന എന്താ പറഞ്ഞു, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ ഭാവനയെ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടാണ് വന്നത്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് അവൾ ഇപ്പോഴും തുറന്ന് പറയുന്നില്ല. പക്ഷെ ആരെയോ അവൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതുമല്ലെങ്കിൽ അവൾ ആരെയോ ഭയക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഒരു സത്യം എനിക്ക് ബോധ്യമായി അച്ഛാ, അവൾക്ക് ആരാണ് ഇതിന്റെ പിന്നിലെന്ന് നല്ല ബോധ്യമുണ്ട്. അത് അവളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അതിന്റെ പുറകിൽ പോകണ്ട എന്നും അവൾ എന്നെ താക്കീത് ചെയ്തു അച്ഛാ. പക്ഷെ ഞാൻ ഇതൊന്നും വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവൾ എന്തായാലും എന്നോട് സത്യം തുറന്നു പറയും. അവൾക്ക് എന്നിൽ നിന്നും അധിക ദിവസം സത്യം മറച്ചു വെക്കാനാവില്ല അച്ഛാ.
പക്ഷെ അവളുടെ മനസ്സിൽ എന്തൊക്കെ കണക്ക് കൂട്ടലുകളുണ്ട്. തൽക്കാലം ഞാൻ ഇന്ന് ഞങ്ങൾ ആരും നിർബന്ധിച്ച് ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അത് തന്നെയായിരിക്കും ശരി, ഇന്ന് ഇനി എന്തായാലും അവളോട് ചോദിക്കേണ്ട. അവൾ അങ്ങനെ ഒരു കാര്യം മറച്ചു പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ഒരു കാരണമുണ്ടാകും സൂര്യ. അവളെന്തായാലും ആർക്കും ദോഷമുള്ളതൊന്നും ചെയ്യില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിലുള്ളവരെ തന്നെ സംശയമുണ്ടച്ചാ. ഇവിടെ അമ്മ സംരക്ഷിച്ച് നിർത്തിയിട്ടുള്ള രണ്ടു പേരുണ്ടല്ലോ, അമ്മയുടെ ഏട്ടനും ഏട്ടത്തിയും. അവരെ വേണമെങ്കിലും നമുക്ക് സംശയിക്കാം. അവർ വഴി അനിരുദ്ധൻ ആണെങ്കിലോ ഇത് ചെയ്തതെങ്കിൽ. പക്ഷെ ഭാവന പറയുന്നത് അവരാരും ഇതിന്റെ പിന്നിലില്ലെന്നാ. ഒരുപക്ഷെ വേണമെങ്കിൽ നമുക്ക് അമ്മയും സംശയിക്കാം എന്നൊക്കെ പറയാൻ. ഇത് കേട്ടുകൊണ്ടാണ് ജയ അവിടേക്ക് വരുന്നത്. അതേടാ, എന്നെ സംശയിക്കുക, ഞാൻ തന്നെയാണ് ഇത് ചെയ്തത്. എത്ര പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ലല്ലോ. രാവിലെ വന്ന് ഭാവനയുടെ അമ്മയും സേതുവും കൂടി ഒരുപാട് ഇവിടെ വന്ന് വഴക്കിട്ടു. മാത്രമല്ല അവരെന്നെ തല്ലുകയും ചെയ്തു. അത് പോരാഞ്ഞിട്ട് ഇനി നീ തുടങ്ങ്, നിന്റെ കയ്യിൽ നിന്നും രണ്ടെണ്ണം താ, എങ്കിലേ എനിക്ക് സമാധാനമാകൂ. ദേവൻ പറയുന്നുണ്ട്, ജയെ, നീ ഇനി അവനെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കരുത്. അവനിപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. രണ്ട് ദിവസം കാണാതായ ഭാവനയാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇനി ആരാണ് ഇതിന്റെ പിന്നിലെന്ന് അവൾ പറയും. താൽക്കാലികമായിട്ട് അവൾ ഒന്നും പറയുന്നില്ല എങ്കിൽ നാളെ അവൾ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. അന്ന് ആരുടെയൊക്കെ മുഖംമൂടിയായിരിക്കും അഴിയാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാം എന്ന് പറയാം ട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ആരുടെ മുഖംമൂടി അഴിയാൻ? തെറ്റ് ചെയ്തവർക്കല്ലേ പേടിയുണ്ടാവൂ. എനിക്കങ്ങനെ ഒരു പേടിയൊന്നുമില്ല, ഞാനും അത് ചെയ്തിട്ടുമില്ല. അമ്മയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ അമ്മ ഇവിടെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ആ രണ്ടു പേരുണ്ടല്ലോ, അവരെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടണമെന്ന് സൂര്യ പറയാണ്. ജയ പറയാണ്, പറ്റില്ല. അവരെ അധികപ്പറ്റായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? പക്ഷെ എനിക്കവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അധികപ്പറ്റായ ചിലരൊക്കെ ഇവിടെ കയറി വന്നിരുന്നു, അവരൊക്കെ അതുവഴി തന്നെ ഇറങ്ങി പോവുകയും ചെയ്തു എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ആരാണ് അമ്മക്ക് അധികപ്പറ്റി? ഭാവനയോ അതോ ഞാനോ? ഞാനാണ് അധികപ്പറ്റിയെന്നറിയാം, എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങി പോവാം എന്ന് പറഞ്ഞ് സൂര്യ നേരെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ പോയിട്ട് അവനൊരു പെട്ടിയെടുത്ത് അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്യാണ്. പിന്നാലെ തന്നെ ദേവൻ റൂമിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. സൂര്യ, നീ എന്തായി ചെയ്യുന്നത്? നിന്റെ അമ്മയെ നിനക്ക് ശരിക്കും അറിയില്ലേ? അവൾ ഓരോ ദേഷ്യത്തിന് ഓരോ കാര്യങ്ങൾ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. അതെല്ലാം കേട്ട് നീ ഇങ്ങനെ ചെയ്യല്ലേ മോനെ, നീയും കൂടും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ പിന്നീട് ഈ അച്ഛൻ ഈ വീട്ടിൽ തനിച്ചായി പോകും. പിന്നെ ഞാനും നിന്റെ പിന്നാലെ തന്നെ ഇവിടെ നിന്നും ഇറങ്ങും എന്നൊക്കെ പറയാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മ പറയുന്നതെല്ലാം അച്ഛനും കേട്ടതല്ലേ? അമ്മക്കിപ്പോൾ വന്ന് വന്ന് ഞാനൊരു അധികപ്പറ്റായത്രേ. അല്ലെങ്കിൽ ഈ ഇടയായിട്ട് എനിക്ക് ഇവിടേക്ക് വരുന്നതേ ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്ത മുഖങ്ങളല്ലേ നമ്മൾ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത്. പിന്നെ എന്തിനാ അവർക്കിടയിൽ ഇങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കുന്നത്? അതിനേക്കാളും പുറത്തിറങ്ങി നടക്കുന്നതാണ് അച്ഛാ നല്ലത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവൻ പെട്ടിയുമായിട്ട് താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ജയ വന്നിട്ട് പറയുന്നത്, സൂര്യ നീ പോകരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതല്ല, എൻ്റെ വാക്ക് ധിക്കരിച്ച് നീ പോവുകയാണെങ്കിൽ നീ പൊക്കോ, പിന്നെ നിനക്ക് ഈ അമ്മയെ കാണാൻ സാധിക്കില്ല ജീവനോടെ എന്നൊക്കെ പറഞ്ഞ് ജയ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ.